ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും ചില വാർത്തകളിൽ എതിർഭാഗത്തുള്ളത് മുസ്ലിം പയ്യനായിരിക്കും, ഒപ്പമുണ്ടാകുന്നത് അമുസ്ലിം പെൺകുട്ടികളായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് മാരേജുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ നമുക്കതിനകത്ത് എന്തോ ഒരു അസ്വാഭാവികത പോലെ തോന്നും. കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഞെട്ടിക്കുന്ന കുറച്ച് സത്യങ്ങളുമായിട്ട് ഈ പെൺകുട്ടി സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ബാംഗ്ലൂരിലെ വളരെ നല്ല രൂപത്തിൽ ജീവിച്ചിരുന്ന ഒരു കുടുംബം, ആ പെൺകുട്ടിയെ ഒരു കാസർഗോഡുകാരൻ പ്രണയിക്കുന്നു. അങ്ങനെ അവളുമായി നേരെ കാസർഗോഡ് വരുന്നു. ഇവർ തമ്മിൽ ബന്ധമുണ്ടാകുന്നു. അവളുടെ വിവാഹം കഴിച്ച ഭർത്താവ് ഇവളെ ഇട്ടിട്ട് പോകുന്നു. ഈ പെൺകുട്ടിയെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നു. ഈ പെൺകുട്ടി മതം മാറിയതിന്റെ പേരിൽ അച്ഛന്റെ സമ്പത്തുണ്ട്, 1 കോടി രൂപയുണ്ട്. അത് ഈ പെൺകുട്ടിക്ക് കൊടുക്കില്ല, മതം മാറിക്കഴിഞ്ഞതിന് കൊണ്ട് മതപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞങ്ങൾക്ക്, അതുകൊണ്ട് തരാൻ പറ്റില്ല എന്ന് അമ്മ പറയുന്നു. ഈ പൈസ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ പയ്യന്റെ സ്വഭാവം മാറി. കാസർഗോഡ് അവന്റെ വാപ്പ ചെരുപ്പ് കടക്കാരനാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇവനെ ഇവന്റെ വീട്ടുകാർ വന്ന് വിളിച്ചോണ്ട് പോയി. പിന്നീട് ഇവനെ കാണാനില്ല. പിന്നീട് ആ പെൺകുട്ടി സമരം ചെയ്യുന്നു. ആ പയ്യന്റെ വാപ്പയുടെ ചെരുപ്പ് കടയ്ക്ക് മുമ്പിൽ വന്നിരുന്നിട്ട് ലൈവ് ഇടുന്നു. ഒരു 10-15 ലൈവുകൾ ഞാൻ തന്നെ എടുത്ത് റിവ്യൂ ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ ഭർത്താവിനെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞു. എൻ്റെ ഭർത്താവിനെ മാനസിക രോഗിയാക്കി ഭർത്താവിന്റെ വീട്ടുകാർ ചികിത്സയ്ക്ക് കൊണ്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭർത്താവിനെ വിട്ടുകിട്ടണമെന്ന് പറഞ്ഞ വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ടു മരണം. ഇവൻ ഈ പെണ്ണിന്റെ സമ്പത്ത് കണ്ടിട്ടാണ് ചാടി വന്നത് എന്ന് ഇവക്കറിയാമോ? ഇവളെ പെടുത്താനാണ് വന്നിട്ടുള്ളത് എന്ന് ഇവക്കറിയാമോ? ഇതുപോലെയുള്ള നൂറുകണക്കിന് ആളുകളുടെ പച്ചയായ അനുഭവ യാഥാർത്ഥ്യങ്ങൾ കണ്ടാല് ഇവളുമാര് പഠിക്കുവോ? നമ്മൾ എത്ര ജീവൻ പണയം വെച്ച് ഇത്തരം സംഭവങ്ങൾ ഇവരുടെയൊക്കെ കൺവെട്ടത്ത് എത്തിക്കുന്നു. ഇവർക്കതിനൊന്നും വലിയ വിലയില്ല. മയക്കുമരുന്നിന് പിടിക്കപ്പെടുമ്പോൾ എതിർഭാഗത്തുള്ളത് മുസ്ലിം പെൺകുട്ടി, ആ മുസ്ലിം പെൺകുട്ടി, മുസ്ലിം ആൺകുട്ടി. ഇതെങ്ങനെ വരുന്നു? പ്രേമിച്ചു കൊണ്ടുപോകുന്നതാ. എന്നിട്ട് അവരുടെ ദ്വാരം നിറയെ മയക്കുമരുന്നും സ്വർണവും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വിടും. പിടിക്കപ്പെടുമ്പോൾ ഇവരുടെ പേരെന്താ? ഹിന്ദു നാമധാരി. ഇനിയും ഒരു മുസ്ലിം പെണ്ണാണ് മലദ്വാർ ഗോൾഡിലും ഉമ്മറം ഗോൾഡിലും പിടിക്കപ്പെടുന്നതെങ്കിൽ പോലും മാധ്യമങ്ങൾ അവളുടെ പേര് ഹിന്ദു ആക്കി മാറ്റും, സുരഭി കാത്തൂണൊക്കെ ആക്കി മാറ്റും, സുറാബി കാത്തൂൺ എന്ന ബംഗ്ലാദേശി മുസ്ലിമിനെ. ഇതാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ. ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ട് താരങ്ങളാണ്, ഒന്ന് ഷെഫീഖും ഒന്ന് സരിതയും. എങ്ങനെയാണ് ഷെഫീഖ് സരിതയെ വീഴ്ത്തിയത്?
എന്താണ് സരിതയ്ക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ? കേൾക്കാം.
പ്രണയിച്ച ഒരു യുവതിയെ വിവാഹം കഴിച്ചു. പിന്നീട് ആ യുവതിയുടെ അക്കൗണ്ട് ഉപയോഗിച്ച് വലിയൊരു തട്ടിപ്പ് നടത്തിയ ഒരു ബിരുദന്റെ വാർത്തയാണ് മറുനാടൻ ഇന്ന് പുറത്തുവിടുന്നത്. തൃശൂർ സ്വദേശിയായിട്ടുള്ള സരിത എന്ന യുവതിയാണ് ചെങ്ങന്നൂർ കൊല്ലകടവ് സ്വദേശിയായിട്ടുള്ള ഷെഫീഖ് കബീർ എന്ന യുവാവ് പ്രണയിച്ച് വിവാഹം കഴിക്കുകയും പിന്നീട് റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് നടത്തുകയും ചെയ്തത്. ഈ റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ട് പണം വാങ്ങിയത് സരിതയുടെ അക്കൗണ്ട് വഴിയിട്ടാണ്. പിന്നീട് സരിത പോലീസ് കേസിലൊക്കെ അകപ്പെട്ട് 14 ദിവസത്തോളം ജയിലിൽ കഴിയുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ എന്തായാലും അതിനെ പറ്റിയിട്ട് സംസാരിക്കുവാനും അന്ന് നൽകിയ പരാതിയിൽ പോലീസിന്റെ നടപടി വൈകുന്നു എന്നുള്ള ആരോപണമൊക്കെ ഉന്നയിച്ച് മറുനാടനൊപ്പം ചേരുകയാണ്. സരിത, എന്താണ് സംഭവിച്ചത് ജീവിതത്തിൽ?
ഞാൻ പരിചയപ്പെടുന്നത് 2020-ലാണ് ആളെ പരിചയപ്പെടുന്നത്. ഒരു സോഷ്യൽ മീഡിയ വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയാണ് പരിചയപ്പെടുന്നത്. ഞാൻ ടിക്ടോക്ക് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഡിവോഴ്സ് ആയിട്ട് നിൽക്കുന്ന ടൈം, ആക്ച്വലി എൻ്റെ മാരേജ് കഴിഞ്ഞതായിരുന്നു. ഡിവോഴ്സായി എനിക്കൊരു മോനുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് പരിചയപ്പെടുന്നത് ഷെഫീഖ് കബീറിനെ പരിചയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള ബേസിൽ തന്നെയാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഈ ഗ്രൂപ്പിലൊരു നിയമം ഉണ്ടായിരുന്നു, PM വന്ന് മെസ്സേജ് അയക്കരുത് എന്നുള്ളത്. പക്ഷേ ഷെഫീഖ് എനിക്ക് PM വന്നിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ നമ്മൾ കൊറോണ സമയത്ത് എല്ലാവർക്കും ലോക്ക്ഡൗൺ അല്ലേ ഉണ്ടായിരുന്നത്. ആ സമയത്ത് എല്ലാവരും ഓഫ് ആയിട്ടിരിക്കുന്ന സമയത്ത് നൈറ്റിൽ എല്ലാവരും കോൾ ചെയ്യായിരുന്നു, എല്ലാവരും കുറേ നേരം സംസാരിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഇന്നുണ്ട്, ആ ഫ്രണ്ട്ഷിപ്പൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു വട്ടം എൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മുന്നേ ഗ്രൂപ്പിൽ വന്നിട്ട് മൂപ്പര് പറഞ്ഞു, എനിക്ക് സരുവിനെ ഇഷ്ടമാണ്, ഇനി ഞാൻ സരു റിലേഷൻഷിപ്പിലാണ്, ഇനി സരുവിൻ്റെ അടുത്ത് ആരും വേറെ രീതിക്കൊന്നും സംസാരിക്കരുത്, കാരണം വെറുതെ തമാശയ്ക്കൊക്കെ എല്ലാവരും ഇന്നെ ഇഷ്ടം ഇഷ്ടമാണെന്നൊക്കെ ഗ്രൂപ്പിൽ പറയാറുണ്ട്. അപ്പൊ അത് ഇനി ആരും സംസാരിക്കരുത് എന്നുള്ളത്. അങ്ങനെ ഈ വോയിസ് എനിക്ക് മറ്റുള്ള ഫ്രണ്ട്സാണ് എനിക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയുക, സ്ലീപ്പിംഗ് പീസ് കഴിച്ചിട്ട് കിടക്കണ ആളാണ്. അപ്പൊ എനിക്ക് ഉറങ്ങണമെങ്കിൽ അത് വേണം. അത് ഞാൻ ഒരു ഇത് ഡിവോഴ്സൊക്കെ ആ സമയം തൊട്ടിട്ട് ഞാൻ അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ അതൊക്കെ നിർത്താൻ പറഞ്ഞിട്ടാണ് ഇവൻ വന്ന് PM message എനിക്ക് അയച്ചു തരുന്നത്. അപ്പൊ എനിക്ക് പോസിറ്റീവായിട്ടാണ് ആദ്യമൊക്കെ തോന്നിയത്, ഞാൻ കൂടെ ഉണ്ട് എന്നൊക്കെയുള്ള രീതിക്ക്, ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട് എന്നൊക്കെയുള്ള രീതിക്കാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നു, തൃശ്ശൂർക്ക് കാണാൻ വന്നു, 2-3 വട്ടം കാണാൻ വന്നു. അത് കഴിഞ്ഞിട്ട് മൂപ്പര് അച്ഛനും അമ്മയും കൂടിയിട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു എൻ്റെ പൈസ ഉണ്ട്, എനിക്ക് പൈസ വരാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വരും എന്നുള്ളത് മനസ്സിലായി തോന്നുന്നു. അച്ഛനും അമ്മേനെയും കൊണ്ടുവന്നു. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ബേസ്ഡ് തന്നെ പപ്പയും അമ്മയും എന്നാ വിളിക്കാം.
അദ്ദേഹത്തിന്റെ വാപ്പയുമാണ്.
സംസാരിച്ചിട്ട് അവര് എന്താ പറയുക പോയി. പല തവണയും എന്നെ കാണാൻ വന്നു. പിന്നെ ലിവിങ് റിലേഷൻഷിപ്പ് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സൊക്കെ അപ്പോഴും പറയുന്നുണ്ട്, ഇതിൽ കോമൺ ഫ്രണ്ട്സ്, എൻ്റെയും ഷെഫീഖ് കബീറിൻ്റെയും കോമൺ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, സരു അവൻ ശരിയല്ല, അവൻ നിന്നെ പറ്റിക്കും. അത് അവൻ തന്നെ കേൾക്കുന്നുണ്ട് ബാക്കിൽ നിന്നിട്ട് ഇവർ പറയണത്, വീഡിയോ കോൾ വിളിച്ച് പറയണത്, അവൻ നിന്നെ പറ്റിക്കും, കാരണം നീ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞുള്ളതാണ്, അവന് ഏജ് ഞങ്ങൾക്ക് ഡിഫറൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ ലേറ്റായിട്ട് അറിഞ്ഞത്. അപ്പൊ അവൻ നിന്നെ എന്തായാലും പറ്റിക്കാണ്ടിരിക്കില്ല, നീ വേണ്ട, ഇത് ചെയ്യണ്ട. അപ്പൊ ഞാൻ ഇത് ഇവൻ കേൾക്കുന്നുണ്ട്, ഞാൻ അവൻ്റെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ പലർക്കും പലതും പറയാൻ സരു, പക്ഷെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് നമ്മളെ അറിയാലോ എന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഇതന്നെ. അപ്പൊ നമ്മൾക്ക് നമുക്കെന്തോ കിട്ടാത്തത് കിട്ടുമ്പോൾ ഉള്ളൊരു ഇത് ഉണ്ടായിരുന്നു, ആ ഒരു സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി, ഭയങ്കരമായിട്ട് വിശ്വസിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചിയായിട്ട് ഞാൻ ഫാമിലി പരമായിട്ട് ഭയങ്കര ക്ലോസ് ആണ് ഉണ്ടായിരുന്നത്. ചേച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അവനെ കൊണ്ട് അവൻ താലി കെട്ടുമോ നോക്കി നോക്കാം, താലി കെട്ടുന്ന അവൻ പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കിത് ആദ്യം അവൻ എതിർത്തു താലി കെട്ടാൻ. എന്നുവെച്ചാൽ താലിയിൽ വിശ്വാസമില്ല എന്ന് എൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണ്ട, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാന്നുള്ള രീതിക്ക് നിന്നു. പക്ഷേ ഈ ചേച്ചീനായിട്ട് അവൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. പലരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് വീണ്ടും എൻ്റെ അടുത്തെത്തി, താലി കെട്ടാം എന്നുള്ള രീതിക്ക് എത്തി. നമ്മളൊരു ജ്യോത്സ്യനെ പോയി കണ്ടു. 2021 നവംബർ 3-ന് ഗുരുവായൂർ അമ്പലത്തിൽ നടവഴിയിൽ വെച്ചിട്ടാണ്. എന്ന് വെച്ചെങ്കിൽ ഇപ്പം മുസ്ലിം ആയതുകൊണ്ട് അവിടെ വെച്ചിട്ട് താലി കെട്ടിയത്, രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല. കാസ്റ്റ് ഒന്നല്ലല്ലോ രണ്ടുപേരുടെ, രജിസ്റ്റർ ചെയ്യില്ല പറഞ്ഞു. നമ്മൾ താലി കെട്ടി. താലി കെട്ടിയിട്ട് നമുക്ക് മംഗല്യ പൂജ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൂജ ഉണ്ടായിരുന്നു. അതിന് ഇവൻ്റെ കൂടെ രാമേശ്വരത്ത് അമ്പലത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ രാമേശ്വരത്ത് പോയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അപ്പൊ എനിക്ക് വിശ്വാസം കൂടി, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും എന്നുള്ള രീതിക്ക്. അപ്പൊ രജിസ്റ്റർ ചെയ്യാൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ രജിസ്റ്റർ ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം, നീ ടൈം താ, എല്ലാം കൂടി ഒരുമിച്ച് പറ്റില്ല, ടൈം താ, ടൈം താ എന്നെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അത്രയും ചെയ്തില്ല, ഇനിയിപ്പോ ചെയ്തോളും എന്നുള്ള രീതിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൻ പറഞ്ഞു ഇനി ഇവിടുന്ന് മാറ്, വീട്ടിൽ നിന്ന് മാറ്
ഒരാളെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ വഴിക്ക് അവരെ കൊണ്ടുവരാൻ, വിശ്വസിപ്പിക്കാൻ എന്തു മാർഗവും മുറിയന്മാര് സ്വീകരിക്കും. അവര് വിചാരിക്കുന്ന രൂപത്തിലേക്ക് ഇവരെ ആക്കിയെടുക്കണമല്ലോ. ഗുരുവായൂര് വെച്ച് താലി കെട്ടണോ? താലി കെട്ടാം. വീഡിയോ പിടിക്കണോ? പിടിക്കാം. രജിസ്ട്രേഷൻ എടുക്കണോ? എടുക്കാം, എടുക്കാം, നടത്തിത്തരാം, നടത്തിത്തരാമെന്ന് പറയുന്നത് പോലെ. ഇപ്പൊ മനസ്സിലായോ? ഒരാളെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ അവരെ വീഴ്ത്തണം. അതിനെന്തെങ്കിലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള മോട്ടീവ് ഉണ്ടാകും. അവരുടെ ലക്ഷ്യം കഴിഞ്ഞാൽ കറിയിലിടുന്ന കറിവേപ്പില പോലെ ഇല്ലാതാക്കി കളയാനും, അതല്ലെങ്കിൽ നമ്മൾ ബാംഗ്ലൂരിലൊക്കെ നടന്നതുപോലെ 35 കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും മടിയില്ലാത്ത വിഭാഗമാണ് ഇവരെന്ന് നൂറുകണക്കിന് അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഇവന്മാരൊക്കെ പഠിക്കുവോ?
നമുക്ക്. അപ്പൊ കൊച്ചിയാണ് തെരഞ്ഞെടുത്തത്. കൊച്ചിയിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് മാറാന്നുള്ളത്, തൃശ്ശൂരിൽ നിന്ന്. എൻ്റെ അനിയന് വിവാഹപ്രായമൊക്കെ എത്തി. അപ്പൊ ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായിട്ട് ചേച്ചി വീട്ടിൽ നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അവൻ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, കല്യാണം കഴിഞ്ഞില്ലേ അപ്പോ മാറാം. അപ്പൊ എൻ്റെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല കേട്ടോ, മാരേജ് ചെയ്തത് വീട്ടിൽ അറിഞ്ഞിട്ടില്ല. അപ്പൊ കൊച്ചിയിൽ അങ്ങനെ താമസമാക്കി. കൊച്ചിയിൽ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഇവൻ പറഞ്ഞേക്കണത് എൻ്റെ കയ്യിൽ ഇത്രയും പൈസ വരുന്നുണ്ടല്ലോ, അപ്പൊ എൻ്റെ വീട്ടിൽ പറയാൻ പറഞ്ഞത് സ്വന്തമായിട്ട് ഫ്ലാറ്റ് എടുത്തു എന്ന് പറയാം. അപ്പൊ ഈ പൈസ പോയത് അറിയില്ലല്ലോ, ഏത് വഴിക്കാണ് പൈസ പോയെന്ന് പറയാ. ഫ്ലാറ്റ് എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാലോ. എൻ്റെ പേരൻസിനെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു.
പൈസ എങ്ങനെ കിട്ടി? ഡിവോഴ്സ് ചെയ്തപ്പോൾ കിട്ടിയോ?
ഡിവോഴ്സിന്റെ ആളുടെ സ്ഥലം വിറ്റ പൈസയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് എമൗണ്ട്. പിന്നെ ഞാൻ ജോലി ചെയ്തായിരുന്നു, ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്തായിരുന്നു, അങ്ങനെ പൈസ ഉണ്ടായിരുന്നു. അപ്പൊ ഇവൻ എന്താ പറയാ, അങ്ങനെ പറയാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് വീട്ടിൽ പറഞ്ഞത്.
എപ്പോഴാണ് ഇയാൾ ഈ തട്ടിപ്പ് നടത്തുന്നത്?
അത് ഈ കല്യാണം കഴിഞ്ഞിട്ട് 1 ഇയർ ആവണായിട്ട് മുന്നേ തന്നെ ഒരു അവൻ്റെ തന്നെ ഒരു ഫ്രണ്ടാണ്, പേര് പറയണില്ല, അവന്റെ ഒരു ഫ്രണ്ടാണ് ഫസ്റ്റ് അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്നത്.
റിക്രൂട്ട്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് UK-യിലേക്ക്. അത് എന്ത് ജിമ്മിന്റെ എന്തോ കൊണ്ടാണ് ഫസ്റ്റ്. അതെ അതെ, അവരാണ് ഫസ്റ്റ് എമൗണ്ട് ഇടുന്നത്. അത് ഈ മൂപ്പരുടെ ഫ്രണ്ടാണ്. അത് 7.5 ലക്ഷം രൂപ. അത് ആ സമയത്ത് തന്നെ എന്ന് വെച്ചെങ്കിൽ മിനിറ്റുകൾക്ക് ഒരു 3-4 മിനിറ്റിനൊക്കെ 7 ലക്ഷം രൂപ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് ആ മൂപ്പരുടെ അക്കൗണ്ടിലേക്ക്. എൻ്റെ അക്കൗണ്ടിൽ വന്ന് വീണ പൈസ അങ്ങനെ തന്നെ ഷെഫീഖിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 3 മിനിറ്റോ 4 മിനിറ്റ്. കാരണം ആ സമയത്ത് ഞാൻ കൊല്ലടവിൽ തന്നെ ഉണ്ടായിരുന്നത് തോന്നുന്നു, അവന്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നത്.
അവന്റെ വീട്ടുകാർക്ക് അറിയാമായിരുന്നു നിങ്ങൾ കല്യാണം കഴിച്ചത്?
ഇല്ല, ഞാൻ പിന്നീടാണ് അവർ അറിഞ്ഞേക്കുന്നത്.
അവിടെ ഇപ്പൊ എന്ത് പറഞ്ഞിട്ടാ നിന്നത്?
ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പറയണ, എൻ്റെ പേരൻസ് വിദ്യാഭ്യാസം ഒന്നും ഇല്ലാത്തത് എൻ്റെ അമ്മയ്ക്കൊന്നും. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. ഇത്രയും വിദ്യാഭ്യാസമുള്ള അവൻ്റെ പേരൻസിന് ഞാൻ അവിടെ വന്ന് ഒരാഴ്ച നിൽക്കുക, അവരെന്നെ എന്നെ വിളിക്കുക, ഒരാഴ്ച നിൽക്കുക, എന്നെ കൊണ്ട് ടൂറിന് നടക്കുക, അവരറിയാണ്ടിരിക്കില്ലല്ലോ എന്തായാലും മകനായിട്ടുള്ള റിലേഷൻഷിപ്പ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാൻ അങ്ങനെ പലപ്പോഴും എനിക്ക് ചില സമയത്ത് എനിക്ക് തോന്നും ഇത് ശരിയാവില്ല എന്ന് തോന്നുമ്പോൾ ഞാൻ പറയുമ്പോൾ ഇവൻ അങ്ങനെയല്ല, നിന്നെ പറ്റിക്കാനുള്ള ഒരു ഇതല്ല എന്നൊക്കെയുള്ള രീതിക്ക് സംസാരിക്കും. പക്ഷേ ഈ റിക്രൂട്ട്മെന്റ് നടത്തിയത് പലരുടെയും പൈസ വാങ്ങിച്ചിട്ട് എൻ്റെ അക്കൗണ്ട് യൂസ് ചെയ്തിട്ട് ചിലവാക്കിയിട്ടുണ്ട്.
എത്ര ലക്ഷം അങ്ങനെ വാങ്ങിയിട്ടുണ്ട്?
73 ലക്ഷം രൂപയോളം.
എത്ര പേരുടെ കയ്യിൽ നിന്ന്?
10 പേരുടെ കയ്യിൽ നിന്ന്. അതിൽ 2 പേര് എൻ്റെ ഭാഗത്തുനിന്ന് വന്നതാണ്. അവരോട് ഞാനാണ് പറഞ്ഞിട്ട് എൻ്റെ ഭാഗത്തുനിന്ന്. അതിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്രദർ ഉണ്ട്. അവരുടെ വീട്ടിലേക്ക് ഞാനും ഷെഫീഖ് കബീറും കൂടിയിട്ടാണ് പോയത്. അന്ന്
പിന്നീട് ഈ തട്ടിപ്പ് നടന്നു. തട്ടിപ്പ് നടന്നത് ആളുകൾക്ക് ജോലി കിട്ടാതായപ്പോൾ അവർ കേസ് കൊടുത്തത് എങ്ങനെയാ?
അത് ഫസ്റ്റ് ജോലി കിട്ടാണ്ട് ആയപ്പോഴല്ല, ഒരാൾ ലാൽമോഹൻ എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് ആദ്യം കംപ്ലൈന്റ് കൊടുക്കുന്നത്.
പണമായിരുന്നു ലക്ഷ്യം. ഇവരുടെ കയ്യിലുള്ള പണവും ഊറ്റി ഇവരെ വെച്ചിട്ട് മറ്റുള്ളവരെ പറ്റിച്ച ആ പണവും ഊറ്റി. ഒടുവിൽ പബ്ലിക്കിന്റെ മുമ്പിൽ നാറിയതാരാ? ഈ പെണ്ണുരുത്തി. ജയിൽ ശിക്ഷ അനുഭവിച്ചതാരാ? ഈ പെണ്ണുരുത്തി. അപ്പോ തന്നെ ആരാണോ ഈ കടക്കെണിയിൽ, ഈ ദുരിതത്തിൽ, ഈ പേരുദോഷത്തിൽ ആക്കപ്പെടുത്തിയത്, അവരുടെ മുഖം ലോകം കാണണ്ടേ? അതിനല്ലേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗപ്പെടുത്തേണ്ടത്? ഇവരുടെയൊക്കെ കപടമുഖം വലിച്ചു കീറണം. ഈ മാന്യത ചമഞ്ഞ്, മാന്യൻ ചമഞ്ഞ് മറ്റുള്ളവരെ പറ്റിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആര് വന്നാലും ശരി, അത് സ്ഥായിയല്ല. ഇന്നല്ലെങ്കിൽ നാളെ ആ പറ്റിക്കലും പൊട്ടിക്കലും പിടിക്കപ്പെടും. ചിലപ്പോൾ തൽക്കാലത്തേക്കൊരു സുഖമോ സന്തോഷമോ ഒക്കെ ഉണ്ടാകും. അത് സ്ഥായിയല്ല എന്ന ബോധ്യം ഇനി പറ്റിക്കാനിരിക്കുന്ന ആളുകൾക്ക് കൂടി മനസ്സിലാകണം. അപ്പൊ മനസ്സിലായോ? വേലി ചാടുന്ന പശുവിനെ ശരിയെന്ന്. നന്ദി.